നിങ്ങളുടെ വ്യക്തിത്വത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ട നിറം പറയുന്നതിതാ. വെളുപ്പ് ശുദ്ധമായ, നിരപരാധിയായ പ്രത്യാശ, ലാളിത്യവും വ്യക്തതയും വിലമതിക്കുന്ന ഒരു പുതിയ ആരംഭ പ്രേമിയാണ് നിങ്ങൾ. മഞ്ഞ്, മേഘങ്ങൾ, ചന്ദ്രൻ, പൂക്കൾ തുടങ്ങിയ ശാന്തമായ പ്രകൃതി ഘടകങ്ങൾ വെളുത്തതായി കാണപ്പെടുന്നു. വിശുദ്ധി, നന്മ, മാലാഖ, പ്രത്യാശ, ദൈവത്വം, നിരപേക്ഷം, നിഷ്കളങ്കൻ, സമാധാനം എന്നിവ പ്രതിനിധീകരിക്കുന്നതിൽ തീർച്ചയായും നിറം പറയുന്നു. ഒരു പുതിയ വധു പാരമ്പര്യമായി നിരവധി സംസ്കാരങ്ങളിൽ വെളുത്തത് ധരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അത് വിശദീകരിക്കുന്നു. വെളുത്തത് പോലുള്ള ലളിതമായ നിറം അർത്ഥമാക്കുന്നത് അതിനെ അനുകൂലിക്കുന്നവർ ശുചിത്വം, ചുരുക്കം, സമാധാനം, പോസിറ്റിവിറ്റി, ചാരുത, ക്രമപ്പെടുത്തൽ എന്നിവ ഉപയോഗിച്ച് തിരിച്ചറിയാം. ചുവപ്പ് ആത്മവിശ്വാസവും വികാരഭരിതവും ഊർജ്ജസ്വലവും സാഹസികവുമാണ്. നിങ്ങൾ അപകടസാധ്യതയുള്ള ഒരു പ്രകൃതിദത്ത നേതാവാണ്. ചുവപ്പ് ഒരു ബോൾഡാണ്, ഊർജ്ജസ്വലമായ നിറമാണ്. അത് ഒരു യഥാർത്ഥ പ്രസ്താവന നടത്തുന്നു. കിം ചൂണ്ടിക്കാണിച്ചതുപോലെ പഴുത്ത പഴങ്ങളിൽ ചുവപ്പ് കാണാം. ഫെർട്ടിലിറ്റി അല്ലെങ്കിൽ ജീവൻ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും അവ ഫ്ലഷ് ചെയ്ത ആരുടെയെങ്കിലും കവിളുകളുടെ നിറമാണ്. അവർക്ക് ഉല്ലാസമുള്ള, ലജ്ജയുള്ള അല്ലെങ്കിൽ അസ്വസ്ഥത അനുഭവപ്പെടുമ്പോൾ സംഭവിക്കാം. അതിനാലാണ് ചുവപ്പ് നിറം പലപ്പോഴും അഭിനിവേശം, റൊമാൻസ്, കോപം, ആക്രമണം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചുവന്ന നിറം സ്നേഹിക്കുന്നവർ കാണാനും ശ്രദ്ധ ആകർഷിക്കാനും ധൈര്യം, ഉറപ്പ്, തീവ്രത എന്നിവ ഉള്ളവരാണ്. പർപ്പിൾ ഭാവനാത്മക, സൃഷ്ടിപരമായ, വലിയതും അതിരുകടന്നതുമായ ഒരു സ്വപ്നം കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു ദർശനമാണ് നിങ്ങൾ. പർപ്പിൾ തീർച്ചയായും ഏറ്റവും ശ്രദ്ധേയമായ നിറങ്ങളിൽ ഒന്നാണ്. ചുവപ്പും നീലയും പിഗ്മെന്റുകൾ കൂടിച്ചേരാതെ ഇത് നിലനിൽക്കില്ല. അതിനാലാണ് ഇത് സർഗാത്മകതയെയും മാന്ത്രികതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ചരിത്രപരമായി ആഡംബര പ്രാധാന്യവും സമ്പത്തും സൂചിപ്പിക്കുന്ന നിറം. കിം പറയുന്നു, പർപ്പിൾ ആകർഷിക്കപ്പെടുന്ന ആളുകൾ സങ്കീർണത, ചാരുത, പോഷ് അല്ലെങ്കിൽ പ്രത്യേകത തുടങ്ങിയ സ്വഭാവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കും. നീല വിശ്വസ്തരും ജ്ഞാനിയും. നിങ്ങൾ എല്ലായ്പ്പോഴും മറ്റുള്ളവരുടെ മികച്ച താൽപ്പര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു നല്ല സുഹൃത്താണ്. നീല നിറം ആകാശവും സമുദ്രവും പോലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
പക്ഷേ വളരെ കുറച്ചുപേർ യഥാർത്ഥ നീല പിഗ്മെന്റ് സൃഷ്ടിക്കാൻ കഴിയുന്ന രാസ സംയുക്തങ്ങൾ വഹിക്കുന്നു. ആകാശത്തെയും സമുദ്രത്തെയും പോലെ ശാന്തമായ പ്രകൃതം. ഇത് ചിലപ്പോൾ സങ്കടത്തിന്റെ വികാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പച്ച ശാന്തവും സന്തുലിതവും വളർച്ചയും അടിസ്ഥാനമാക്കിയുള്ളത്. ഐക്യവും സ്ഥിരതയും വിലമതിക്കുന്ന പ്രകൃതിദയ സമാധാന മേഖലനാണ് നിങ്ങൾ. പച്ചയ്ക്ക് ഒരു കളർ എന്ന നിലയിൽ ഒരു ആമുഖം ആവശ്യമാണ്. ഇത് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. പുറത്തു നോക്കുക. നിങ്ങളത് വൃക്ഷങ്ങളിലും പുല്ലിലും പ്രകൃതിയിലും കാണും. ഒരു പച്ച പരിസ്ഥിതി ജീവിതവും സമൃദ്ധമായ വിഭവങ്ങളും ആരോഗ്യവും അർത്ഥമാക്കുന്നു. അതിനാലാണ് ഇത് വസന്തകാലത്ത് പുതുക്കൽ, പുനരുജ്ജീവനത്തിന്റെ നിറം എന്ന് പറയുന്നത്. ഈ വസ്തുതയാണ് പച്ചയെ പുതുമയായി തോന്നുന്നത്. സമൃദ്ധിയുമായി ബന്ധപ്പെടുത്താം. നിങ്ങൾ പച്ചയിലേക്ക് ആകർഷിക്കപ്പെട്ടാൽ നിങ്ങൾ പ്രകൃതി, വളർച്ച എന്നിവയുമായി അടുത്തറിയാം. ഓറഞ്ച് ഊർജ്ജസ്വലമായ ഉത്സാഹം, സൃഷ്ടിപരമായത്. പുതിയ ആശയങ്ങളും അനുഭവങ്ങളും പര്യവേക്ഷണം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ഒരു സ്വതന്ത്ര മനോഭാവമാണ്. നിങ്ങൾ സൂര്യാസ്തമയത്തിന്റെ ആരാധകൻ. ശരത്കാലം അല്ലെങ്കിൽ ക്യാമ്പ്ഫയർ ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ ഓറഞ്ചിന്റെ നിറം ഇഷ്ടപ്പെടുന്നു. എന്നാൽ പഴങ്ങളിൽ ഓറഞ്ച്, പച്ചക്കറികൾ, ചില മൃഗങ്ങളിൽ പോലും നിങ്ങൾക്ക് കാണാം. ചുവപ്പ് മഞ്ഞ മിക്സ് രണ്ട് നിറങ്ങൾ ഇതിനകം തന്നെ സ്വന്തമായി തീവ്രമാണ്. ഓറഞ്ച് തീവ്രമായ ഊർജം, ഊഷ്മളത, ആശ്വാസം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓറഞ്ച് ഇഷ്ടപ്പെടുന്ന ഒരാൾ പ്രസന്നമായ, ഊഷ്മളവും രസകരവും സന്തോഷകരവുമായി കണക്കാക്കാം. മഞ്ഞ ശുഭാപ്തിവിശ്വാസം, സന്തുഷ്ടൻ. നിങ്ങൾ ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ തിളക്കമുള്ള വെളിച്ചമാണ്. നിങ്ങൾ എവിടെ പോയാലും സന്തോഷവും പോസിറ്റിവിറ്റിയും പ്രചരിപ്പിക്കും. ആർക്കും പുഞ്ചിരിക്കാൻ മഞ്ഞയുടെ പരാമർശം മതി. സൂര്യനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഊർജ്ജസ്വലത, ഊഷ്മളമായ, സന്തോഷമുള്ളതും തിളക്കമുള്ളതുമായ ആളുകളാണ് നിങ്ങൾ. അക്ഷരാർത്ഥത്തിൽ സൂര്യനിൽ നിന്നുള്ള പ്രകാശത്തിന്റെ നിറമാണ് മഞ്ഞ നിറം. അത് ഇരുട്ടിലുള്ള ഒരു പ്രദേശത്തെ പ്രകാശിപ്പിക്കുന്നു. പ്രതീക്ഷിക്കുന്നതും ശുഭാപ്തിവിശ്വാസവും മഞ്ഞ കൊണ്ടുവരുന്നു. മഞ്ഞയോട് ശക്തമായ ഇഷ്ടമെടുക്കുന്ന ഏതൊരാൾക്കും ചെറുപ്പത്തം, തെളിച്ചം, പോസിറ്റീവ് തുടങ്ങിയ സ്വഭാവങ്ങളുമായി അടുപ്പമുണ്ട്.
പിങ്ക് കളിയായ പരിപോഷണം, സഹായ മനസ്സ്, ബന്ധങ്ങളും കണക്ഷനും വിലമതിക്കുന്ന ഒരു കരുതലും അനുകമ്പയുമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. പ്രകൃതിയിൽ പ്രത്യക്ഷപ്പെടുന്ന ഏറ്റവും സാധാരണ നിറങ്ങളിൽ ഒന്ന്. പൂക്കളിലെ പിങ്ക് പക്ഷികളെയും പ്രാണികളെയും ആകർഷിക്കാൻ ഉപയോഗിക്കുന്നു. പരാഗണത്തിന്റെ സന്നദ്ധത സൂചിപ്പിക്കുന്നത്. ആർദ്രത, റൊമാൻസ് എന്നിവയെ പിങ്ക് പരാമർശിക്കുന്നു. അതിനാൽ ഒരു വ്യക്തി പിങ്ക് നിറത്തെ സ്നേഹിച്ചാൽ അവർ സ്നേഹം, വാത്സല്യം, സ്ത്രീത്വം, മാധുര്യം എന്നിവയെ സ്നേഹിക്കുന്നു. തവിട്ട് ഭൂമിയുടെ നിറം പ്രായോഗികവും വിശ്വസനീയവുമാണ്. സ്ഥിരതയും സുരക്ഷയും വിലമതിക്കുന്ന കഠിനമായ ജോലിക്കാരനാണ് നിങ്ങൾ. ഗ്രേ വിശകലനം, റിസർവ്, ഇൻട്രസ്റ്റ്, കൃത്യത എന്നിവ വിലമതിക്കുന്ന ചിന്തനീയവും തന്ത്രപരവുമായ ചിന്തകനാണ് നിങ്ങൾ. കറുപ്പ് സങ്കീർണമായ ആത്മവിശ്വാസവും നിഗൂഢതയും പവർ, ചാരുത എന്നിവ വിലമതിക്കുന്ന ഒരു കരിഷ്മാറ്റിക്, കൗതുകകരവുമായ ഒരു വ്യക്തിയാണ് നിങ്ങൾ.